പ്രയാണം. കേരളത്തിലെ ജനകീയ വിപ്ലവ കവിയാണ് വയലാർ രാമവർമ്മ. അദ്ദേഹം കവി എന്നതിലുപരി ചലച്ചിത്ര നാടക ഗാനരചയിതാവും കൂടിയാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ 1928 മാർച്ച് 25-നാണ് അദ്ദേഹം ജനിക്കുന്നത്. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ മരിച്ച ദുഃഖത്തിൽ അദ്ദേഹം ആത്മാവിലൊരു ചിത എന്ന് പറയുന്ന കവിത എഴുതിയിട്ടുണ്ട്. 1000-ലധികം ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. 1961 സർഗസംഗീതം എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നുണ്ട്. 1974 നെല്ല്, അതിഥി എന്നീ ചിത്രങ്ങളിലൂടെ രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം നേടിയ കവി കൂടിയാണ് വയലാർ രാമവർമ്മ. പാദമുദ്രകൾ, കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, മുളങ്കാട്, രാവണപുത്രി, സർഗസംഗീതം, അശ്വമേധം, താടക എന്ന ദ്രാവിഡ രാജകുമാരി, ആയിഷ എന്ന ഖണ്ഡകാവ്യം തുടങ്ങി ഒട്ടനവധി കൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. 1975 ഒക്ടോബർ 27-ന് അദ്ദേഹം അന്തരിക്കുന്നു. അത്തരത്തിൽ വയലാർ രാമവർമ്മ എഴുതിയിട്ടുള്ള മുളങ്കാട് എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് പ്രയാണം എന്ന് പറയുന്ന നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം. ഇത് മനുഷ്യയാത്രയുടെ സുദീർഘമായ ഒരു ചരിത്രം പറയുന്ന കവിതയാണ്. പ്രയാണം എന്ന് വെച്ചാൽ എന്താണ്? യാത്ര അല്ലേ? ഒരു ദീർഘലക്ഷ്യത്തിലേക്കുള്ള ശ്രമം. അതിപുരാതന കാലം തൊട്ട് അതിസാങ്കേതികതയുടെ ഇന്നത്തെ കാലം വരെയുള്ള യാത്രയിൽ മനുഷ്യർ എങ്ങനെയെല്ലാം നിലകൊണ്ടു, കാലം എങ്ങനെ കടന്നുപോയി, അവർ നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, പിന്നീട് അവൻ സ്വന്തമാക്കിയിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള ഒരു വഴിതെളിക്കൽ തന്നെയാണ് ഈ കവിത. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ആണ്ടുകൾ അലിയുന്നു നിമിഷങ്ങളിൽ, കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വെച്ചകലുന്നു. ആണ്ടുകൾ എന്ന് വെച്ചാൽ എന്താണ്? വർഷങ്ങൾ അല്ലേ? വർഷങ്ങൾ അലിഞ്ഞ് ഇല്ലാതെയാവുന്നു, അതായത് കഴിഞ്ഞു പോകുന്നു. കാലം തൻ്റെ നീണ്ട കാലുകൾ എങ്ങനെ വെച്ചിട്ടാണ് നടക്കുന്നത്? നീട്ടി നീട്ടി വെച്ചകലുന്നു എന്ന് വെച്ചാൽ കാലങ്ങൾ വേഗത്തിലിങ്ങനെ കടന്നു പോവുകയാണ്. വർഷങ്ങൾ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു, വർഷങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. തൻ കടിഞ്ഞാണം കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. അപ്പം കാലം എന്ത് ചെയ്യുകയാണ്? നീട്ടി നീട്ടി വെച്ചിട്ടുള്ള തൻ്റെ കാലടികൾ കൊണ്ട് ഇങ്ങനെ നടന്നു പോവുകയാണ് അല്ലെ, കടന്നു പോവുകയാണ്. അങ്ങനെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന കാലത്തെ നിയന്ത്രിക്കാൻ ഇവിടെ ആര് ശ്രമിക്കുന്നുണ്ട്? ശാസ്ത്രം ശ്രമിക്കുന്നുണ്ട്. എങ്ങനെ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്? തൻ്റെ കടിഞ്ഞാണ്, അതായത് കടിഞ്ഞാണെന്ന് വെച്ചാൽ നിയന്ത്രണം അല്ലേ, തൻ്റെ നിയന്ത്രണം കൊണ്ടാണ് ശാസ്ത്രം കാലത്തെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നത്. തൻ്റെ നെഞ്ചിലെ നുരയും പതയും തുപ്പിക്കൊണ്ട് കാലത്തിൻ്റെ വേഗത മറികടക്കാനായിട്ടാണ് ആര് ശ്രമിക്കുന്നത്? ശാസ്ത്രം ശ്രമിക്കുന്നത്. ഈ നുരയും പതയും തുപ്പുക എന്ന് പറയുന്നത് അതിവേഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തിൻ്റെ അതിവേഗത്തെ? ശാസ്ത്രത്തിൻ്റെ അതിവേഗതയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാര മലർക്കാവിൽ നിന്നു കൂമ്പിയ കിനാവ് ഇന്നത്തെ കനിയായി. എന്താണ് ഇവിടെ പറയുന്നത്? ഇന്നലെ, അതായത് കഴിഞ്ഞ കാലത്ത് ഓരോ മനുഷ്യൻ്റെയും സങ്കല്പത്തിലുള്ള മന്ദാര മലർക്കാവ്, അതായത് സങ്കല്പത്തിലെ മനോഹരമായിട്ടുള്ള ഒരു ഇടത്തെയാണ് മന്ദാര മലർക്കാവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മനോഹരമായിട്ടുള്ള ഇടത്തിലെ കൂമ്പി നിന്നിരുന്ന, അതായത് വിടരാതെ നിന്നിരുന്ന കിനാവുകൾ, സ്വപ്നങ്ങൾ ഇന്ന് എന്തായി മാറിയിരിക്കുന്നു? കനിയായിട്ട് മാറിയിരിക്കുന്നു. ഇന്ന് ഫലങ്ങളായിട്ട് മാറിയിരിക്കുന്നു. അതായത് സ്വപ്നങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായി. കഴിഞ്ഞ കാലത്ത് നമ്മൾ കണ്ടിരുന്ന സ്വപ്നങ്ങളൊക്കെ എന്തായി? നമ്മുടെ ഭാവനയിൽ കണ്ടിരുന്ന സ്വപ്നങ്ങളൊക്കെ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതായത് കാലം അതിവേഗം സഞ്ചരിക്കുന്ന സമയത്ത് പോലും നമ്മുടെ മനസ്സിലുണ്ടായിരുന്നിട്ടുള്ള പഴയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും ഒരിക്കൽ യാഥാർത്ഥ്യമായിട്ട് മാറും എന്ന നല്ല സൂചനയാണ് ഈ വരികളിലൂടെ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. വാടി വീണേക്കാം നാളെ തയ്യുകൾ, പക്ഷേ പുത്തൻ വാടികൾ അനുക്ഷണം വിരിഞ്ഞേ മതിയാകൂ. ഒരുപക്ഷേ ഈ തൈകൾ, അതായത് തൈച്ചെടികൾ, ചെറിയ ചെടികളൊക്കെ എന്താണ് വാടി വീണു പോയേക്കാം, പ്രതീക്ഷകൾ ഒരുപക്ഷെ നശിച്ചേക്കാം. പക്ഷേ നമ്മൾ അവസാനിച്ചു എന്ന് കരുതുന്നിടത്ത് പുത്തൻ, അതായത് പുതിയ വാടികൾ, വാടികൾ എന്ന് വെച്ചാൽ എന്താണ്? പൂന്തോട്ടങ്ങൾ അല്ലേ? അല്ലെങ്കിൽ പുതിയ സ്വപ്നങ്ങൾ, സാധ്യതകളൊക്കെ അനുക്ഷണം തന്നെ, അതായത് പെട്ടെന്ന് തന്നെ വിരിഞ്ഞേ മതിയാകൂ. ആ ഒരു കാര്യം വളരെ അനിവാര്യമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളും താഴ്ചകളും വാട്ടവും ഒക്കെ ഉണ്ടാകും. എങ്കിലും അതിലൊന്നും പ്രത്യാശ കൈവിടാതെ പുതിയ സ്വപ്നങ്ങളും സാധ്യതകളും നിരന്തരമായിട്ട് ഉണ്ടാവണം എന്നതാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. നമ്മുടെ നാശത്തെ ആയാലും നമ്മുടെ തളർച്ചയായാലും നമ്മൾ എന്ത് ചെയ്യണം? അതിജീവിക്കണം എന്നതാണ് ഈ വരികളുടെ ആശയം. പരിവർത്തനത്തിൻ്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ. എന്താണ്? നമുക്കരികിലൂടെ കടന്നു പോകുന്ന ഓരോ നിമിഷങ്ങളിലും പരിവർത്തനത്തിൻ്റെ, എന്താണ് ഈ പരിവർത്തനം എന്ന് വെച്ചാൽ മാറ്റം അല്ലേ? അപ്പം മാറ്റത്തിൻ്റെ ഞാണൊലിയാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഞാണൊലി എന്ന് വെച്ചാൽ എന്താണ്? വില്ലിൽ നിന്നുണ്ടാവുന്ന അല്ലെങ്കിൽ വില്ല് വലിച്ചു വിടുമ്പോഴുണ്ടാകുന്ന ഒച്ചയാണ് ഈ ഞാണൊലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ലോകം ഓരോ നിമിഷവും എന്താണ്? വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലോകത്തിലെ മാറ്റം എന്ന് പറയുന്നത് ഒരിക്കലും എന്താണ്? ഒഴിവാക്കാൻ പറ്റാത്തതുമാണ്, നിരന്തരമായിട്ട് സംഭവിക്കുന്നതുമാണ്. അപ്പോൾ വില്ലിൽ നിന്ന് തൊടുക്കുന്ന അമ്പ് പോലെ അതിങ്ങനെ മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുന്നു. ചുറ്റിലും പരമാണുമണ്ഡല സഹസ്രങ്ങൾ പെറ്റുപെറ്റടിയും ഈ അന്തരീക്ഷത്തിൽ കൂടി. അപ്പം നമുക്ക് ചുറ്റിലുമുള്ള ഈ അന്തരീക്ഷം എങ്ങനെയുള്ളതാണ്? പരമാണുക്കൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ആയിരക്കണക്കിന് മണ്ഡലങ്ങളോട് കൂടിയതാണ്. അപ്പോൾ സൂക്ഷ്മങ്ങളായിട്ടുള്ള ചെറിയ അണുക്കളിൽ നിന്ന് തുടങ്ങി സൗരയൂഥങ്ങളും നക്ഷത്ര സമൂഹങ്ങളും ഒക്കെ അടങ്ങുന്ന വലിയൊരു തലം വരെ നമ്മുടെ ചുറ്റുമുണ്ട്. ഇവയെല്ലാം ഇങ്ങനെ പെറ്റുപെറ്റടിയുന്നു എന്ന് വെച്ചാൽ എന്താണ്? നിരന്തരം ഉണ്ടായി ഇങ്ങനെ അടിഞ്ഞുകൂടി നിൽക്കുന്ന ഒരു ചലനാത്മകമായിട്ടുള്ള ഒരു അന്തരീക്ഷം നമുക്ക് ചുറ്റും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത്തരത്തിലുള്ള വലിയ പ്രപഞ്ചത്തിലൂടെയാണ് അല്ലെങ്കിൽ ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ യാത്ര നടത്തുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഈ ശാസ്ത്രം എന്ന് പറയുന്നത് കാലത്തെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് അല്ലേ? ആ ശാസ്ത്ര തത്വങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊയ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കേറിക്കേറിയെത്തിയ ഞങ്ങൾ. അതായത് കഴിഞ്ഞുപോയ പരകോടി പുരുഷാന്തരങ്ങളുടെ കൽപ്പടവുകൾ ഓരോന്നായി കയറിയെത്തിയതാണ് ഞങ്ങൾ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ പുരുഷാന്തരങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? തലമുറകളല്ലേ? അപ്പോൾ ഒരുപാട് തലമുറകൾ കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു പുതിയ തലമുറയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
അതായത് നമ്മുടെ മനുഷ്യരാശിയുടെ ഇന്നത്തെ പുരോഗതി എന്ന് പറയുന്നത് ഇന്ന് ഒരു നിമിഷത്തെ പ്രയത്നം കൊണ്ടുണ്ടായതാണോ? അല്ല, ഒരിക്കലും അല്ല അല്ലേ. മറിച്ച് എന്താണ്, കടന്നുപോയിട്ടുള്ള ഒരുപാട് തലമുറകളുടെ പ്രയത്നങ്ങളും കണ്ടെത്തലുകളുമാണ് ഇന്നത്തെ നിലയിൽ നമ്മൾ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി തന്നത്. വളരെ വലിയൊരു യാത്രയുടെ ചരിത്രമാണ് നമ്മുടെ പിന്നിലുള്ളത് എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിൻ്റെ ഗാനശൈലിയുമായി സഞ്ചരിക്കുന്നു നിത്യം. അപ്പോൾ നമ്മൾ വന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതൊന്നുമല്ല, മറിച്ച് ഒരുപാട് തലമുറകളുടെ കൽപ്പടവുകൾ കയറി വന്നിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ നിലയിൽ നിൽക്കുന്നത്. അത്തരത്തിൽ ഒരുപാട് ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ മുൻ തലമുറകളുടെ കൽപ്പടവുകൾ കയറി വന്ന നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് പേനയും പടവാളിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും പ്രേമത്തിൻ്റെയും ഒക്കെ തുടങ്ങിയ വികാരങ്ങളുമായിട്ടാണ്. അപ്പോൾ ഈ പേന എന്ന് പറയുന്നത് അറിവ്, കല, സാഹിത്യം, ബുദ്ധി തുടങ്ങിയിട്ടുള്ള അവയെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ പടവാൾ എന്ന് പറയുന്നത് ശക്തിയെയും അധികാരത്തെയും പോരാട്ടത്തെയും അതിജീവനത്തെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ശാസ്ത്രം എന്ന് പറയുന്നത് യുക്തിയെയും സാങ്കേതികതയെയും പുരോഗതിയെയും സൂചിപ്പിക്കുന്നു. പ്രേമം എന്ന് പറയുന്നത് സ്നേഹത്തെയും പലതരത്തിലുള്ള വികാരങ്ങളെയും സൗന്ദര്യാത്മകമായിട്ടുള്ള കാഴ്ചപ്പാടുകളെയും മനുഷ്യബന്ധങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്നു. അത്തരത്തിലുള്ള വികാരങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. അപ്പോൾ നമ്മുടെ പൂർവികന്മാർ അല്ലെങ്കിൽ നമ്മുടെ മുത്തച്ഛന്മാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്, ഇവയെല്ലാം ഞങ്ങളിലൂടെ ഇന്ന് ജീവിക്കുന്നു. നാളെയും മറ്റന്നാളും, അതായത് ഭാവിയും ഒക്കെ തുടങ്ങുന്നത് നമ്മളിലാണ്. നമ്മുടെ ഈ നിമിഷത്തിലെ ചിന്തകളാണ് നമ്മുടെ നാളെയെയും അത് കഴിഞ്ഞുള്ള നമ്മുടെ ഭാവിയെയും ഒക്കെ തീരുമാനിക്കുന്നത്. ഓരോ തലമുറയും ആ ഭൂതവർത്തമാന ഭാവി കാലങ്ങളെ ബന്ധിപ്പിക്കുന്ന കണ്ണിയായിട്ട് പറയാൻ പറ്റും. മനുഷ്യൻ്റെ യാത്ര എന്ന് പറയുന്നത് ഓരോ തലമുറകളിലൂടെയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് മനുഷ്യരാശിയുടെ തുടർച്ചയെയും ഓരോ തലമുറയുടെ ഉത്തരവാദിത്തത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. കരളിൽ നാളം കത്തി നേറിയ മെഴുകിൻ്റെ തിരികൾ നൂറായിരം ഉരുകിത്തീർന്നു നീളെ. ഈ കഴിഞ്ഞു പോയിട്ടുള്ള ഓരോ തലമുറയുടെയും അല്ലെങ്കിൽ ഓരോ മനുഷ്യരുടെയും കരളിലും എന്ത് സംഭവിച്ചിട്ടുണ്ട്? നൂറായിരം മെഴുകുതിരികൾ കത്തിയെരിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് മുമ്പ് ഒത്തിരി തലമുറകൾ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടല്ലേ. അവരാണെങ്കിലോ അവരുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകളും ത്യാഗങ്ങളും ഒക്കെ സഹിച്ചിട്ടുണ്ട്. അപ്പോൾ കത്തി നീറിയ ജീവിതം അവർ നയിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ പൂർവികരെന്ന് പറയുന്നത് മെഴുകുതിരി പോലെ ഉരുകി ഒലിച്ചിട്ടാണെങ്കിലും മറ്റുള്ളവർക്ക് വെളിച്ചം നൽകിയാണ് മുന്നോട്ട് പോയത്. അത്തരത്തിൽ നമ്മുടെ പൂർവികരുടെ ത്യാഗങ്ങളും പ്രയത്നങ്ങളുടെയും ഒക്കെ ഫലമാണ് ഇന്നത്തെ തലമുറ അനുഭവിക്കുന്നത് എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. നാൽക്കവലകൾ തോറും ഞങ്ങളീ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ കണ്ടോ പിന്നിൽ. അതായത് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ള നാൽക്കവലകൾ, അതായത് പ്രധാനപ്പെട്ടിട്ടുള്ള ഇടങ്ങളിലെല്ലാം ദീപസ്തംഭങ്ങൾ സ്ഥാപിച്ചത് നിങ്ങൾ കാണുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് പറഞ്ഞു വെക്കുന്നത്. മുൻപ് പറഞ്ഞതുപോലെ മെഴുകുതിരികളായിട്ട് സ്വയം എരിഞ്ഞ നമ്മുടെ പൂർവികർ അവരുടെ അറിവും പ്രയാണവും ത്യാഗവും കൊണ്ട് പുതിയ തലമുറയ്ക്ക് വെളിച്ചം കാട്ടാനായിട്ട് സ്ഥാപിച്ച നേട്ടങ്ങളും മാർഗദർശനങ്ങളുമാണ് ഇവിടെ ദീപസ്തംഭങ്ങൾ എന്ന് പറയുന്നത്. ആ ദീപസ്തംഭങ്ങളുടെ വെളിച്ചത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം, ഒരു നാളും മരിക്കില്ല, ഒടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ.
അത്തരത്തിൽ പൂർവികരുടെ മാർഗദർശനത്തിലും അവരുടെ ചരിത്രമുറങ്ങുന്ന കൽപ്പടവുകളും കടന്ന് പുതിയ തലമുറ എന്ത് ചെയ്തിട്ടില്ല? മരിച്ചിട്ടില്ല, ഒരു നാളും മരിക്കുകയുമില്ല. ഈ മെഴുകുതിരി പോലെ ഉരുകി തീർന്നിട്ടുള്ള പൂർവികരുടെ ചൈതന്യം എന്ന് പറയുന്നത് പുതുതലമുറകളിൽ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്, അവരിലൂടെ ജീവിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരിക്കലും മരിക്കുകയോ ഒടുങ്ങുകയോ ചെയ്യാത്ത സൃഷ്ടിപരമായിട്ടുള്ള ഊർജമാണ് എന്ന് അവർ പറഞ്ഞു വെക്കുന്നു. നമുക്കറിയാം, വ്യക്തികൾ എന്തായാലും സ്വാഭാവികമായിട്ടും മരിക്കുമല്ലേ? വ്യക്തികൾ മരിച്ചാലും മനുഷ്യൻ്റെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളും മുന്നോട്ടുള്ള യാത്രയും ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് തലമുറകളിലൂടെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആദി തൊട്ട് ഇന്നോളവും ആയിരം പരിണാമ രീതികൾ കടന്നെത്തും ജീവന്റെ വികാസങ്ങൾ. ആദി തൊട്ടെന്ന് വെച്ചാൽ എന്താണ്? തുടക്കം തൊട്ട് ഇന്നോളം ആയിരക്കണക്കിന് മാറ്റങ്ങളിലൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ വികാസം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ആയിരക്കണക്കിന് വർഷങ്ങളുടെ മാറ്റങ്ങളിലൂടെയാണ് സംഭവിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ജീവന്റെ നിരന്തരമായിട്ടുള്ള വളർച്ചയും മാറ്റവും നമ്മളെ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇത് മനുഷ്യൻ്റെ ഒരു പരിണാമ യാത്രയാണ്. ചങ്ങല തുടർ പോലെ കൊളുത്തിക്കൂട്ടിപ്പോന്ന ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ. എന്താണ് ഇവിടെ പറയുന്നത്? ഒരു ചങ്ങലയുടെ കണ്ണികൾ ഇങ്ങനെ കൊളുത്തി കൂട്ടുന്നത് പോലെ കോർത്തിണക്കി കൊണ്ടുവന്നതാണ് നമ്മൾ ഇന്ന് തുടർന്ന് കൊണ്ടുപോകുന്ന നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. അത് നമ്മുടെ ചങ്കിലെ എന്താണ് ഞരമ്പുകളെ ഇങ്ങനെ വിടർത്തുന്നു. അതായത് കഴിഞ്ഞ കാലത്തിൻ്റെ കണ്ണികളാൽ ബന്ധിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യ സംസ്കാരം അല്ലെങ്കിൽ മനുഷ്യൻ്റെ വികാരങ്ങളെയും ചിന്തകളെയും ഉത്തേജിപ്പിക്കുകയും അതുപോലെ തന്നെ വികസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. സംസ്കാരം മനുഷ്യൻ്റെ വൈകാരികവും ഭൗതികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് അനിവാര്യം തന്നെയാണ് എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. ഞങ്ങളിൽ രൂപം കൊള്ളുവോ നിമിഷം തോറും കാലം ഞങ്ങൾ തൻ ഭാവപ്രാണ സ്പന്ദന സമാഹാരം. അതായത് ഓരോ നിമിഷവും കടന്നു പോകുന്ന സമയത്ത് കാലം എന്നത് ഞങ്ങളിലിങ്ങനെ രൂപം കൊള്ളുന്നുണ്ട്. അത് ഞങ്ങളുടെ ഭാവപ്രാണ സ്പന്ദനങ്ങളുടെ ഒരു സമാഹാരമാണ്. അതായത് കാലത്തിന് അർത്ഥമുണ്ടാകുന്നത് നമ്മുടെ അനുഭവങ്ങളിലൂടെയും അതുപോലെ തന്നെ പ്രവൃത്തികളിലൂടെയുമാണ്. അത് നമ്മുടെ ഉള്ളിലെ ഭാവങ്ങൾ, ചിന്തകൾ, വികാരങ്ങൾ, ഹൃദയമിടിപ്പ്, ഇതിൻ്റെ എല്ലാം ആകെ തുകയാണ് എന്ത്? ഈ കാലം എന്ന് പറയുന്നത് അല്ലേ? അതായത് ഈ കാലം എന്ന് പറയുന്നത് പുറമേ ഒഴുകിപ്പോകുന്ന, വെറുതെ പുറമേ ഒഴുകിപ്പോകുന്ന ഒന്നല്ല, മറിച്ച് മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഓരോ വികാരങ്ങളുമാണ് കാലത്തെ നിർണ്ണയിക്കുന്നത് എന്നതാണ് പറഞ്ഞു വെക്കുന്നത്.